ശരത്തെ, കഴിഞ്ഞ ദിവസം കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. വലിയ തരത്തിലുള്ള ആശങ്കകൾ നമുക്കുണ്ടായിരുന്നു. അതിൽ വലിയ തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടെന്നും അത് തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നും സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടാകുമെന്നും ഇന്ധന ചോർച്ച, കപ്പൽ ഉണ്ടാക്കിയ ഇന്ധന ചോർച്ച കടലിൽ എണ്ണപ്പാട ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് മറൈൻ ലൈഫിനെ ബാധിക്കുമെന്നൊക്കെയായിരുന്നു നമ്മളുടെ പ്രധാനപ്പെട്ട ആശങ്കകൾ. എന്നാൽ കഴിഞ്ഞ ദിവസത്തിൽ വാർത്തകൾ പ്രധാനമായി കൊടുത്തത് ആശ്വാസം എന്നാണ്. അതായത് അവർ നോക്കുമ്പോൾ കുറേ ചാക്കുകളിലായി മില്യൺസ് ഓഫ് plastic ഗ്രാനുൾസ് മാത്രമേ വന്നിട്ടുള്ളൂ, രക്ഷപ്പെട്ടു, കെമിക്കൽസ് ഇല്ല, സ്ഫോടനമില്ല എന്ന് പറഞ്ഞാണ് വാർത്ത വന്നത്. പക്ഷേ ഇതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അപകടമെന്ന് നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലും തിരിച്ചറിയുന്ന സാഹചര്യമില്ല. ഈ plastic ഗ്രാനുൾസ് നമ്മുടെ കേരളത്തിൻ്റെ തീരദേശത്ത് മാത്രം ഇത് ഒഴുകി നടക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ചാക്കുകൾ ഇനിയും കടലിലെമ്പാടും ഒഴുകി നടക്കുന്നുമുണ്ട്. പൊട്ടിയ ചാക്കുകളിൽ നിന്നുള്ളത് തിരകളടിച്ച് ഈ തിരകളിൽ ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് കിലുകില ശബ്ദത്തോടു കൂടിയാണ് തിരകൾ കൊണ്ടുവന്ന് ഈ plastic ഗ്രാന്യൂൾസിനെ തീരദേശത്തേക്ക് അടിക്കുന്നത്. പ്രത്യേകിച്ച് അത് തിരുവനന്തപുരത്തെ തീരങ്ങളിലാണ് അടിഞ്ഞതും അതാണ് പ്രധാനപ്പെട്ട വാർത്തയായതും. ഇത് ഒഴുകി നടക്കുന്നത് കൊണ്ട് തന്നെ ഈ തീരദേശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഇടങ്ങളിലേക്കും ഇത് ട്രാവൽ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. എന്താണ് ഇതിലെ പ്രധാന പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി ഇത് plastic ഗ്രാന്യൂൾസ് ആണ്. ഇത് ഡീകമ്പോസിബിൾ അല്ല. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് one to five M M മാത്രമുള്ള വളരെ ചെറിയ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇതാണ്. ഇതെന്തിനാണ് നമുക്കറിയാം, ഇതൊരു അസംസ്കൃത വസ്തുവാണ്. ഇത് ഉരുക്കിയും അതിനെ മാറ്റങ്ങൾ വരുത്തിയുമാണ്, കെമിക്കൽ ഫോർമേഷനിൽ മാറ്റങ്ങൾ വരുത്തിയും ബോട്ടിൽസും അതുപോലെയുള്ള എന്താ എല്ലാ plastic ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന plastic ഗ്രാനുൾസ്. ഇതിലെ പ്രധാന പ്രശ്നം ഇത് ഒരു കാലത്തും മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്താലും ഇത് നശിക്കില്ല. അതിനേക്കാൾ പ്രധാനം ഇതിന് വളരെ ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ മീൻമുട്ടകൾ പോലെ തോന്നിക്കും. ഈ മീൻമുട്ടകൾ പോലെ തോന്നിക്കുന്ന സാധനങ്ങൾ മീനുകൾ തിന്നും, ഞണ്ടുകൾ തിന്നും, അത് എല്ലാ തരത്തിലുള്ള മറൈൻ ലൈഫിലുള്ള ജീവജാലങ്ങളും ഇതിനെ തിന്നും. ഇത് തിന്നുന്നതോട് എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വയറ്റിലേക്കെത്തും, വയറ് നിറഞ്ഞതുപോലെ തോന്നും, അവിടെ കിടന്നത് അവരുടെ ഗട്ട് ഹെൽത്തിനെ ബാധിക്കും, ജീവിതത്തെ ബാധിക്കും, മീനുകൾ ചത്തുപൊങ്ങും, അഴുകും, തീരത്തടിയും. പക്ഷേ എന്നാലും ഈ ഗ്രാന്യൂൾസ് നശിക്കില്ല.
അത് പ്രശ്നം.
ഇത് വീണ്ടും കടലിലേക്ക് പോവുകയോ കരയിലേക്ക് വരികയോ ചെയ്യും. ഈ സീസൺസ് മാറുന്നതനുസരിച്ച് കരയിലും ഒരുപാട് ജീവജാലങ്ങളുണ്ടല്ലോ. അതിൽ പ്രധാനമായിട്ട് പക്ഷികൾ ധാരാളമുണ്ട്, ആമകളുണ്ട്. ഇതെല്ലാം ഇതിനെ തിന്നാൻ തുടങ്ങും. ഇത് ജീവജാലങ്ങൾ ചത്തുപൊങ്ങിയാലും അടിസ്ഥാനപരമായി ഇവ നശിക്കുന്നില്ല എന്നിടത്ത് ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയുമില്ലെന്നാണ് മനസ്സിലാവുന്നത്.
ഇവിടെ ഒരു അവബോധമില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇവിടെ നമ്മുടെ സർക്കാർ എല്ലാ കാര്യങ്ങൾക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഹോട്ടലുകളിലായാലും പലചരക്ക് കടകളിലായാലും പോലും പ്ലാസ്റ്റിക്കിന്റെ എത്രയോ മൈക്രോണിന്റെ താഴെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. അത്തരത്തിൽ വലിയ ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒരു ദുരന്തമായിട്ട് കാണുന്നത്. കാരണം ഇത്രയും വലിയ പ്ലാസ്റ്റിക്കുകൾ വന്ന് അടിയുമ്പോൾ എന്താണ് നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുക? ഇപ്പോഴത്തെ അല്ല, വരും തലമുറകളെ അത് ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പെട്ടെന്ന് ദ്രവിക്കുകയോ ഒന്നും ചെയ്യുന്നൊരു കാര്യമല്ല. കടലിലാണിത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും കടലിലല്ലേ, നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ഉം.
പക്ഷേ ഇതൊക്കെ നേരെ കര കരയിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത് നേരിട്ട് എത്തുകയും ചെയ്യും. പ്ലാസ്റ്റിക്കിനെ നമ്മളറിയാം ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള വസ്തുവായിട്ട് ലോകം കണക്കാക്കുന്നത്.
ഉം.
ഇപ്പൊ പ്ലാസ്റ്റിക്കിൽ നിന്ന് മാറി plastic മുതൽ ഡീസലും ഒക്കെ തന്നെ വലിയ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ നിരോധിക്കുന്ന ഒരു ഘടകങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് പറയാം ഈ ഡീസലും അതുപോലെ ഡീസൽ ഇപ്പോൾ എണ്ണപ്പാടം പോലെ അതിനകത്ത് എണ്ണപ്പാടം പോലെ അതിനകത്ത് പടരുന്നുണ്ട്. അതും പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നിലനിൽക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കാണിച്ച് നേരത്തെ സർക്കാർ പറയുന്നൊരു കാര്യമാണ് ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഇതും പേടിക്കേണ്ടതില്ല എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ജനങ്ങൾക്ക് ഇതിപ്പം ഇത് അറിയാവുന്നവർക്ക് അറിയാം ഇത് എത്രത്തോളം ഗുരുതരമാണ് ഈ വിഷയമെന്ന്. മാത്രമല്ല സാധാരണക്കാരെ ഇത് അതെ അവരല്ല സർക്കാർ അതാണ് അത് നോക്കേണ്ടത്.
അല്ല, സി നമ്മൾ പോലും അവെയർ അല്ല എന്നുള്ളതല്ലേ? ഉം.
കാരണം ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു പക്ഷെ നേരിട്ട് നമ്മളെ ജീവിതത്തെ ബാധിക്കില്ല, ഇപ്പം നമ്മുടെ ജീവന് ഭീഷണിയാകുന്നില്ല എന്നുള്ള സത്യം. പക്ഷെ വരും തലമുറകളെ ഇത് കാര്യമായിട്ട് സ്വാധീനിക്കും. ആ കാര്യം പറഞ്ഞു വെച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ ഒഫീഷ്യലായിട്ട് സർക്കാർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ.
അതെ, ഇവിടെ
അതല്ല ഇവിടെ ഉണ്ടായത്. ഇതുമായിട്ട് വിദഗ്ധ വിദഗ്ധാഭിപ്രായം വേണമായിരുന്നു. അതൊന്നും നടത്താതെയായിരുന്നു ഇവിടെ പറഞ്ഞത്.
എടുക്കാതെ ചെയ്തു. ഇതിനകത്ത് മാത്രമല്ല, ഇരുപത്തഞ്ച് കിലോ വീതമുള്ള ഒരു ഒരു ബാഗ് ഉണ്ടെന്ന് വിചാരിക്കുക, അത് ലക്ഷക്കണക്കിന് മുത്തുമണികൾ പോലെയുള്ളതുണ്ടാവും.
ഉണ്ട്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട് കിരൺ എന്ന് പറയുന്നത്. കിരൺ ഇങ്ങനത്തെ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കിരൺ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനും കിരണും കൂടെ സംസാരിച്ച സാഹചര്യത്തിൽ കിരൺ കഴിഞ്ഞ ദിവസം എബ്രോഡാണ്, സൗദിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ സൗദിയിൽ ഇങ്ങനെ plastic ഗ്രാനുൾസ് കടൽത്തീരത്തുള്ളത് പെറുക്കിയെടുക്കാനായിട്ടുള്ള സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവർ പോകുന്നു. മുറം, ഒരു വലിയ പാത്രത്തിൽ, മുറം പോലെ ഒരു പാത്രത്തിൽ മണ്ണ് വാരിയിട്ടതിന് ശേഷം വളരെ സൂക്ഷ്മമായി ഈ അരിമണികൾ പെറുക്കുന്നത് പോലെ പെറുക്കി മാറ്റേണ്ട ഒന്നാണിത്. അപ്പം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് ക്ലീൻ ചെയ്യാൻ സന്നദ്ധ പ്രവർത്തകരെ ഏർപ്പാടാക്കുമെന്ന്. സന്നദ്ധ പ്രവർത്തകർക്ക് ഇതിനെക്കുറിച്ച് എത്ര ധാരണയുണ്ടെന്നുള്ളതാണ് പ്രധാന പ്രശ്നം. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരുപാട് ചാക്കുകൾ ഇപ്പോഴും ഈ കടലിലുണ്ട്. ഈ ചാക്കുകളെ നമുക്ക് ഇനിയും എടുത്ത് അതിനെ മാറ്റിയെടുക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സിസ്റ്റം എത്ര ഫെയിലിയർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രത്തോളം ചാക്കുകളുണ്ട് അതിനെ മാക്സിമം എടുക്കുക. മാത്രമല്ല ആളുകൾക്കിതൊരു എന്താ പറയുക രസകരമായ കാര്യമാണ്. plastic ഗ്രാനുൾസ് ആണ്, മുത്തുപോലെ ഇരിക്കും. അപ്പോൾ വരുന്നതിനൊക്കെ ഇവർ പൊട്ടിച്ച് കരയിൽ മുഴുവൻ. ഞാൻ കുറേയധികം വിഷ്വൽസ് കണ്ടിരുന്നു. ആ വിഷ്വൽസിലെല്ലാം തന്നെ ഈ വർക്കല അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വേളിക്കടപ്പുറത്തൊക്കെ വരുന്നതിനെയൊക്കെ ആളുകൾ പൊട്ടിക്കുകയും അവരാ കടപ്പുറത്തിടുകയും നല്ല രസമാണ്, ഭംഗിയാണ്, പേൾസ് പോലെ ഇരിക്കുന്നത് കൊണ്ട് ഭംഗിയാണ്. അപ്പോൾ അവർക്ക് പക്ഷേ ഇതിൻ്റെ വരുംവരാഴികളെ കുറിച്ച് അറിയില്ല. ഈവൻ നമുക്ക് പോലും ഇതിൻ്റെ വരുംവരാഴികളെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. സാധാരണഗതിയിൽ ഈ കടലിനുള്ളിലെ ജീവജാലങ്ങൾക്ക് ഈ ഉപേക്ഷിക്കുന്ന plastic മാലിന്യങ്ങൾ, അതുപോലെ തന്നെ നെറ്റ്, വല പോലെയുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് അവരെ സാധാരണഗതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നത്. പക്ഷേ ഇത് വരാൻ പോകുന്നത് വളരെ പെട്ടെന്ന് മറൈൻ ലൈഫിനെ ബാധിക്കും. ഇപ്പം നമ്മളുടെ ഒരു ഒരു മീൻ ഇതിനെ തിന്നുന്നു, അതിൻ്റെ ഗട്ട് ഹെൽത്തിനെ ബാധിക്കുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങളോ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ഇത് ചത്തു പൊങ്ങാൻ തുടങ്ങും. ഇത് മില്യൺസ് ഓഫ് പേൾസ് പോലെയുള്ള ഗ്രാനുൾസ് എത്തുന്ന സമയത്ത് അത് വളരെ പെട്ടെന്ന് ഒരു ലാർജ് എമൗണ്ട് ഓഫ് കമ്മ്യൂണിറ്റിയിലേക്ക്, മറൈൻ ലൈഫ് കമ്മ്യൂണിറ്റിയിലേക്ക് ഇതിനെ കൊണ്ടുവരികയാണ്. ഇതുണ്ടാക്കാൻ പോകുന്ന കൊളാറ്ററൽ ഡാമേജിനെ കുറിച്ച് നമുക്ക് സത്യത്തിൽ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഭീകരത മനസ്സിലാക്കാത്തത്.
അതെ, നമ്മൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ഭൂമിയെ നശിപ്പിക്കുന്നുണ്ട്.
അതെ.
ആ രീതിയിൽ പറയണം. അതായത് നമ്മളൊരു ഏഹ്, ഒരു പാ- പാല് പാക്കറ്റ് കട്ട് ചെയ്യണതിൽ പോലും ഏഹ്, വലിയ രീതിയിൽ ലോകത്തെ മാറ്റിമറിക്കാനുള്ള രീതിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് നമ്മളൊരു അറ്റം ചിലപ്പോൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇത് ഒരു വേസ്റ്റ് രണ്ടായിട്ട് മാറുകയാണ്.
ആ. അതെ.
ഇപ്പോൾ പാല് കട്ട് ചെയ്യണതിന് പോലും വിദേശ രാജ്യങ്ങളിലടക്കം ആ, പാൽ പാക്കറ്റ് കട്ട് ചെയ്യണതിന് നിയമമുണ്ട്. കട്ട് ചെയ്ത് മുറിക്കാൻ പാടില്ല, ഒരു മുറി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അത് അതിനോടൊപ്പം ചെയ്യും.
ഉം.
അപ്പം മാത്രമല്ല ആലോചിക്കുക, സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പോകുമ്പോഴത്തേക്കും ഈ ഈ മൂന്നര കോടി ജനങ്ങൾ വസിക്കുന്ന ഈ ഒരു കേരളം ഇപ്പൊ എത്ര കുടുംബങ്ങളുണ്ട്, അത്രയും കുടുംബങ്ങൾ പാല് വാങ്ങാത്ത വീടുകൾ വളരെ ചുരുക്കമാണെന്ന് പറയാം.
ഉം. അതെ. അതെ.
അതിലൂടെ തന്നെ എത്രയോ മാലിന്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാം നമ്മൾ എത്രത്തോളം പ്ലാസ്റ്റിക്കാണ് നമ്മൾ വീട്ടിൽ വരുത്തി വെച്ചിട്ടുള്ളത്. ഇതെല്ലാം നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഇതിൽ ജാഗ്രതയാണെന്ന് അറിയാൻ നമ്മൾ റോഡുകളിൽ ഇറങ്ങിയാൽ മതി. ഇപ്പോഴും ഒരു മുട്ടായി വാങ്ങിച്ചാൽ കഴിച്ചിട്ട് ലോ- റോഡിൽ വലിച്ചെറിയുന്ന, ഒരു മിനറൽ വാട്ടർ കുപ്പി വാങ്ങിച്ചാൽ കുടിച്ചിട്ട് അവിടെ വലിച്ചെറിയുന്ന ഒരുപാട് പേരുണ്ട്. കൃത്യമായ സ്ഥാനങ്ങളിൽ ഇത് ഡിസ്പോസ് ചെയ്യണമെന്ന് അറിയില്ലാത്തവർ. ഇതൊക്കെ സൊസൈറ്റി നമ്മൾ നമ്മൾ സൊസൈറ്റി എന്ന് പറയാം, പക്ഷേ ഇതൊക്കെ കൃത്യമായി പഠിപ്പിക്കാൻ നമ്മൾ തുനിഞ്ഞിറങ്ങേണ്ട കാര്യം. അതുപോലെ തന്നെയാണ് ഇവിടെയും ആ, നമ്മുടെ ഭരണാധികാരികൾ ചെയ്യേണ്ടത് കൃത്യമായ അവബോധം എത്തിക്കുക എന്നുള്ള ഇതുണ്ട്.
ഉം. ഇതിലൊരു അതെ ഇത് ഇതിലൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യാനുണ്ട് ഇതിൻ്റെ ഉം, ആ, ഉണ്ടാക്കാൻ പോകുന്ന കോസിനെ കുറിച്ച്.
അതെ
ഒന്ന്, ഇതുണ്ടാക്കാൻ പോകുന്ന ഒരു കെമിക്കൽ പൊല്യൂഷനെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്.
അതെ
അതായത് ഈ ഗ്രാന്യൂൾസിന് വളരെ മറൈൻ ലൈഫിലെ കെമിക്കൽ കോമ്പൗണ്ട്സിനെ അബ്സോർബ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഇറ്റ്സെൽഫ് അത് തന്നെ എന്ത് ചെയ്യുകയാണ്, മറ്റൊരു ടോക്സിക് ആയിട്ടുള്ളൊരു വെപ്പണായിട്ട് മാറുകയാണ്.
മാറുന്നു.
അപ്പോൾ ഈ ടോക്സിക് കെമിക്കൽസിന് ഇത് അബ്സോർബ് ചെയ്യും. അത് അത് പെസ്റ്റിസൈഡ്സ് ആയിരിക്കാം, ഞാൻ പറഞ്ഞല്ലോ മറൈൻ ലൈഫിലെ വളരെ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസിനെ ആയിരിക്കും ഇത് അബ്സോർബ് ചെയ്യുന്ന ഒരു സാഹചര്യം. ആ, നമുക്കറിയാം നമ്മുടെ കോറൽ റീഫ്സ് ഒക്കെ, അതായത് ആ, ഉം, കടലിനടിയിലെ കോറൽ റീഫ്സ് ഭയങ്കരമായിട്ട് ഇതിനെ എഫക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നം ഈ- ഈ- ഈ ഫുഡ് ചെയിനിൽ എവിടെയുണ്ട്, നമ്മളും ഉണ്ട്, ഈ മത്സ്യങ്ങളെ കഴിക്കുന്ന നമ്മളും കൂടെ വരികയാണ്.
അതെ,
അപ്പോൾ ഈ ഫുഡ് ചെയിൻ മൊത്തത്തിൽ ബാധിക്കാൻ പോകുന്ന വലിയൊരു പാരിസ്ഥിതിക നാശത്തെയാണ് കേരളത്തിലെ മലിനീകരണം, അതായത് ഈ വിഷയങ്ങളിൽ കൃത്യമായ അവബോധം വേണ്ട, കൃത്യമായി പഠിക്കേണ്ടുന്ന അവർ പറയുന്നത് "ആ, പേടിക്കേണ്ടതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പോൾ സേഫാണ് എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്നത്.
മാറും.
സത്യത്തിൽ ആ, കേരള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, എ- എ- എനിക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ് എൻവയോൺമെന്റൽ ഇഷ്യൂസ് വരുമ്പോൾ നമുക്ക് ഇത്ര പോലും കൺസേൺ ഇല്ലാത്തത് ശരത്? എന്തുകൊണ്ടായിരിക്കും ആളുകൾ ഇതിനെ നിസ്സാരവൽക്കരിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവാറേ ഇല്ല. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, ഇത് വളരെ പെട്ടെന്ന് ഇനി ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും. ഇത് മത്സ്യബന്ധന തൊഴിലാളികളെ ബാധിക്കും. അത് ഫുഡ് ചെയിനിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാവാൻ പോകുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ വരും.
എന്തുകൊണ്ടാണ് എൻവയോൺമെന്റൽ ഇഷ്യൂസ് വരുമ്പോൾ വരുമ്പോൾ മാത്രം നമ്മൾ അതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നത്?
അതെ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പഠന വിഷയങ്ങളിൽ പോലും ഇത്തരം കാര്യങ്ങൾ വരുന്നില്ല, ഗൗരവകരമായിട്ട് കാണാറില്ല എന്നുള്ളതിന്റെ സത്യാവസ്ഥ കൂടിയാണ് ഇപ്പോൾ ഒടുവിലായിട്ട് ഈ ഒരു വിഷയം വന്നപ്പോൾ നിസ്സാരവൽക്കരിച്ച് പറയുന്നതിലൂടെ മനസ്സിലാവുന്നത്. ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് നമ്മൾ പറയില്ല, ഇത്തരം കാര്യങ്ങൾ ലഘൂകരിക്കുക. നേരിട്ട് പറയുന്ന പോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഈ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചിന്തിക്കുന്നൊരു ഭരണകൂടമാണ് നമുക്കുള്ളത്. നമ്മൾ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല, ഭൂതകാലത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല, പ്രസന്റ് ലൈഫിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് വരുത്തി വെക്കാം. ഇതിനെ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധരോട് അഭിപ്രായം തേടുന്നില്ല? അതൊക്കെ വലിയ, നമുക്കിവിടെ കുറെ ബോർഡുകളുണ്ട്, മലിനീകരണ നിയന്ത്രണ ബോർഡൊക്കെ ഉണ്ട്. ആ ബോർഡുകളുടെ പ്രവർത്തനം എന്താണ്? ആരോ പറഞ്ഞ പോലെ ഒരു വെള്ളാന വെള്ളാനകൾ പോലെയാണ്, വെള്ളാനകൾ പോലെ നിൽക്കുന്നത്.
അത് പാർട്ടിക്കാരാണ് തീരുമാനിക്കുന്നത്.
അത് അവർക്ക് പോലും കൃത്യമായൊരു ധാരണമില്ല, ഇവർ എത്രത്തോളം യോഗ്യതയുണ്ട്, ഇത് ഇതുമായിട്ട് എത്രത്തോളം പരിചയപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ എത്രത്തോളം എക്യുപ്ഡ് ആണെന്നുള്ളതുണ്ടല്ലേ.
അതെ
ഇപ്പോൾ there are machineries, ഇങ്ങനെ തന്നെ സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള മെഷീനറി സംവിധാനങ്ങളൊക്കെ ധാരാളമായി ഉണ്ടാവും. നമുക്ക് ഇതൊന്നുമില്ല.
അതെ
നമ്മൾ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വന്നിട്ടുള്ള കണ്ടെയ്നറുകൾ സാധാരണക്കാരായ ആളുകൾ തുടരുതെന്നായിരുന്നു പ്രധാനപ്പെട്ട നിർദ്ദേശം. പക്ഷേ വളരെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെ കൊണ്ടുപോയി വടമിട്ട് കെട്ടി വലിക്കുന്ന കാഴ്ചകളാണ് ഈ കണ്ടെയ്നറിൽ വലിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അതെ
അതിനർത്ഥം എന്താണ്? നമുക്കിതിനെക്കുറിച്ചൊരു നമ്മൾ വി are not equipped.
അതെ
അതായത് സത്യത്തിൽ ഇത്രയും തീരദേശവും ഇത്രയും വലിയൊരു എന്താ പറയുക മലനിരകളുമുള്ള കേരളമല്ലേ സത്യത്തിൽ ഇതിനൊക്കെ എക്യുപ്ഡ് ആയിട്ടിരിക്കുന്നു.
സത്യം. നമ്മള് ഈ ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകളായാലും മറ്റു ബസ്സുകളിലൊക്കെ തന്നെ അവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കാറുണ്ട്.
ആ
നമ്മൾ എത്രത്തോളം എക്വിപ്ഡ് ആണ് അതിനകത്ത്? സംസ്ഥാനം സംസ്ഥാനം പ്രത്യേകിച്ച് നമ്മളെ എല്ലാ കാലവർഷം വരുമ്പോഴായിരിക്കും ആലോചിക്കുന്നത്. നമ്മൾ നമുക്കറിയാം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്.
അതെ
നമ്മൾ എത്രത്തോളം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഇവിടെ ഉള്ള, എങ്ങനെയാണ് നമുക്കിവിടെ എന്തൊക്കെയാണ് എക്യുപ്മെന്റ്സ് ഉള്ളത്? ഒരു സുനാമി മുന്നറിയിപ്പ് ഉള്ള ഒരു സംഭവം വന്നിട്ട് അത് എവിടെയോ പോയി, അപ്പൊ തുരുമ്പ പല സാധനങ്ങളും തുരുമ്പടിച്ച് ദ്രവിച്ച അവസ്ഥയാണ്. ഇത് അപ്ഡേറ്റഡ് ആണോ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയനാടിന് ദുരന്തം വന്നപ്പോൾ പട്ടാളക്കാരെ സഹായം തേടേണ്ടി വന്നു. നമുക്കതും ഇല്ല. ഒരു പ്രളയം വന്നപ്പോഴത്തേക്കും മത്സ്യത്തൊഴിലാളികളുടെ സഹായം തേടേണ്ടി വന്നു.
അതെ അതെ.
നമുക്കൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ട്. അപ്പം അതിന് അതിന് വേണ്ടി സ്റ്റാഫുകളുണ്ടോ? സ്റ്റാഫുകൾ പോട്ടെ, അതിനകത്ത് സഡൻ ആയിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യേണ്ട മെഷീനറീസ് ഉണ്ടോ? ഇതൊന്നും നമ്മൾ ഒന്നും അപ്ഡേറ്റഡ് അല്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ നിസ്സാരവൽക്കരിക്കുക, കാര്യം വരുമ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുക എന്നുള്ള രീതിയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നൊരു സാധനം ഇറക്കാൻ എത്രത്തോളം ചെലവ് വരുമെന്ന് ആലോചിച്ച് നോക്കുക. ആ ചെലവ് മതി നമുക്കിപ്പോൾ ഇവിടെ നേരത്തെ ഒരു മെഷീൻ വാങ്ങിച്ചു, ആ ചെലവ് മതിയാവും, അത് ഭാവിയിൽ ഉപകാരപ്പെടും.
അപ്പോൾ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? പഠിക്കാനായി അവിടെ പോകും.
അതെ
അപ്പോൾ ഒരു അമ്പത് കോടി രൂപ ഖജനാവിൽ നിന്ന് മാറ്റും, സാധനം മേടിക്കാനുള്ള പൈസ അവിടെ തീരും.
അതെ അതെ
ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലുള്ള എല്ലാ ബോർഡുകളും ഭരിക്കുന്നത് ആ സമയത്ത് ഏത് മുന്നണിയാണോ ഭരിക്കുന്നത് അവർ ആളുകളായിരിക്കും അവിടെ വന്ന് കസേരയിട്ടിരിക്കുക.
അതെ
അവർ പാർട്ടിക്ക് ലെവി കൊടുക്കുന്ന ഏറ്റവും നല്ല ലെവി കൊടുക്കുന്ന ആൾക്ക് ഏറ്റവും നല്ല പൊസിഷൻ, ജോലിയിൽ പ്രവേശിച്ച ലക്ഷങ്ങൾ ശമ്പളം, ആ ശമ്പളത്തിന് ഇത്ര വിഹിതം പാർട്ടിക്ക് കൊടുക്കാമെന്നുള്ള തീരുമാനം. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലായിടങ്ങളിലും ഇങ്ങനെയുള്ള അഴിമതി കഥകൾ കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എക്യുപ്ഡ് അല്ലെന്നുള്ളത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് വരാൻ പോകുന്ന വലിയൊരു പ്രകൃതി ദുരന്തമാണ്.
വലിയ ദുരന്തം.
ആ പ്രകൃതി ദുരന്തത്തെ നമ്മൾ ഇനിയും അഡ്രസ്സ് ചെയ്തിട്ടില്ല.
അതെ
ഇനിയും അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ എന്താ പറയുക, വിസിബിൾ ആയിട്ടുള്ള റിയാക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് അധികാരികൾക്ക് അറിയില്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ ഔതന്റിക്കുള്ള ആളുകൾ പറയുമ്പോഴെങ്കിലും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തെ ഏറ്റവും വേഗം എത്രയും അടിയന്തര സാഹചര്യമായി, ഒരു പ്രളയം വന്ന പോലെ അടിയന്തര സാഹചര്യമായി പരിഗണിച്ചുകൊണ്ട് പരിഹരിക്കേണ്ടതുണ്ട്.
ശ്രദ്ധിക്കുക. അതെ.